ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ISROയുടെ നാല് ബഹിരാകാശ യാത്രികരിൽ ഒരാളായ ശുഭാംശു ശുക്ല ആക്സിയം മിഷൻ 4-ലെ ദൗത്യാംഗമായതോടെ ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതുകയാണ്. അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള നാസയുടെ കെനഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സിൽ നിന്ന് ബുധനാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01-നായിരുന്നു നാലു പേരടങ്ങുന്ന ആക്സിയം മിഷൻ 4 ടീമിനെ വഹിച്ച് ഡ്രാഗൺ ക്രൂ പേടകം കുതിച്ചുയർന്നത്. ISROയുടെയും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെയും സഹകരണത്തോടെ നടത്തുന്ന ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ യാത്ര. 41 വർഷം മുമ്പ് ബഹിരാകാശത്തെത്തിയ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരനാണ് ശുഭാംശു. 28 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇവർ വ്യാഴാഴ്ച വൈകിട്ട് 4:30-ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തി. സുരക്ഷിതമായി ഡോക്കിംഗ് നടത്തിയ ശേഷം ഇന്ത്യൻ സമയം 12 മണിയോടെ ടീം സ്പേസ് സ്റ്റേഷനിലേക്ക് പ്രവേശിച്ചു. ഇതോടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്ര ദൗത്യം ശുഭാംശു സ്വന്തമാക്കി. മെയ് 29-ന് നിശ്ചയിച്ചിരുന്ന യാത്ര സാങ്കേതിക കാരണങ്ങളാൽ 7 തവണ മാറ്റിവെച്ചിരുന്നു. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശുവിന്റെ ബഹിരാകാശ യാത്ര യുവതലമുറയ്ക്ക് വലിയ പ്രചോദനമായി മാറും. ഒപ്പം ബഹിരാകാശ സഹകരണത്തിലൂടെ ഇന്ത്യയെ ആഗോളതലത്തിൽ ഒരു ശക്തിയായി ഉയർത്തുന്നതിന്റെയും തെളിവാണ് ഈ യാത്ര.